രണ്ടാമതും അമേരിക്കൻ പ്രസിഡന്റായതിനു ശേഷം ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് സന്ദർശനം ആരംഭിച്ചു. സൗദി തലസ്ഥാനമായ റിയാദിലെത്തിയ ട്രംപിനെ സൗദി കിരീടാവകാശി നേരിട്ടെത്തിയാണ് സ്വീകരിച്ചത്. ഗസയിലെ വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാനും സുപ്രധാന പ്രഖ്യാപനങ്ങൾ നടത്താനും ലക്ഷ്യമിട്ടാണ് ട്രംപിന്റെ ഗൾഫ് സന്ദർശനം. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
US president Donald ട്രംപിന്റെ സൗദി സന്ദർശനം തുടങ്ങി. റിയാദിൽ ട്രംപിന് രാജകീയമായ സ്വീകരണമാണ് നൽകിയത്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ നേരിട്ടെത്തി ട്രംപിനെ സ്വീകരിച്ചു. ഗൾഫ് രാഷ്ട്ര നേതാക്കൾ സംവദിക്കുന്ന ഉച്ചകോടിയിൽ US president Donald Trump പങ്കെടുക്കും. ഗാസയിലെ വെടിനിർത്തലിലും ഭാവി വിഷയങ്ങളും ഉച്ചകോടി തീരുമാനിക്കും. പലസ്തീൻ പ്രസിഡന്റും റിയാദിലെ ചർച്ചകളിൽ പങ്കെടുക്കും. ഗാസയിലെ തുടർ ഭരണം സംബന്ധിച്ച് നിർണായക തീരുമാനങ്ങൾ ട്രംപിന്റെ സൗദി സന്ദർശനത്തിൽ ഉണ്ടാകുമെന്നാണ് സൂചനകൾ. ഇറാൻ, സിറിയ വിഷയങ്ങളിലെ നിലപാടും സൗദിയുമായുള്ള വൻകിട ആയുധ ഇടപാടുകളും ട്രംപ് പ്രഖ്യാപിച്ചേക്കും. അതേസമയം പലസ്തീനെ US അംഗീകരിക്കുന്ന നീക്കം നടന്നാൽ ഇസ്രായേലുമായി കൂടുതൽ ഗൾഫ് രാഷ്ട്രങ്ങൾ സഹകരിക്കും. പലസ്തീൻ അനുകൂല നീക്കം ഉണ്ടായാൽ ഗാസയുടെ പുനർനിർമ്മാണം സംബന്ധിച്ചും തുടർ ചർച്ചകൾ വന്നേക്കാം. അതേസമയം പലസ്തീനെ രാഷ്ട്രമായി US പ്രഖ്യാപിക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും അത് വൈകാനും സാധ്യതയുണ്ട്. വെള്ളിയാഴ്ച വരെയുള്ള 4 ദിവസത്തെ ഗൾഫ് യാത്രയിൽ സൗദി അറേബ്യയെ കൂടാതെ ഖത്തർ, UAE രാജ്യങ്ങളും ട്രംപ് സന്ദർശിക്കും. രണ്ടാം തവണ അമേരിക്കൻ പ്രസിഡന്റായി അധികാരം ഏറ്റതിനു ശേഷം ആദ്യ വിദേശയാത്ര സൗദിയിലേക്കായിരിക്കുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതുപോലെ 8 വർഷം മുമ്പ് പ്രസിഡന്റ് എന്ന നിലയിൽ തന്റെ ആദ്യ വിദേശ സന്ദർശനത്തിനും തെരഞ്ഞെടുത്തത് സൗദിയായിരുന്നു. ഇപ്രകാരം മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെ വിശ്വാസത്തിലെടുത്തുള്ള തന്ത്രപരമായ പുതിയ തിരിച്ചുവരവാണ് ട്രംപ് ശ്രമിക്കുന്നത്. Elvis Chummar, Jaihind news, Dubai.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor, every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.